ഇവിടെ തൊഴിലുണ്ടാക്കിയേ പറ്റൂ. അതിന് നിക്ഷേപം വേണം, നവീകരണം വേണം. ഇനി ഇവന്മാർ വരാനും സ്വല്പം അമാന്തം കാണിച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്നല്ല പുതിയ ചെറുപ്പക്കാർ പിള്ളേരെ അവരുടെ സ്റ്റാർട്ടപ്പുകൾ കൊണ്ടുവരണം. കേരളത്തിൽ പറയും തൊഴിലാളിയുടെ പ്രശ്നം കൊണ്ടാണ് കേരളത്തിൽ വ്യവസായം വരുന്നത്. അല്ലെന്ന്, മുതലാളിയുടെ പ്രശ്നം കൊണ്ടാണ്. കേരളത്തിലെ സംരംഭക ചരിത്രം എടുക്ക്. ഒരു മാർവാടി ജാതിയെ കാണിക്കാൻ പറ്റുമോ? ഒരു പാഴ്സി സമൂഹത്തെ കാണിക്കാൻ പറ്റുമോ? ചെട്ടിയാർ സംരംഭകത്തെ കാണിക്കാൻ പറ്റുമോ? കേരളത്തിലെ പഴയ സംരംഭകരുടെ ചരിത്രം എന്ന് പറയുന്നത് കച്ചവടമായിരുന്നു. അത് ബ്രിട്ടീഷുകാർ വന്ന് ആധിപത്യം സ്ഥാപിച്ച് ബ്രിട്ടീഷ് കമ്പനി എടുത്തപ്പോൾ അതിൽ നിന്നും മാറി പിന്നെ കൃഷിയിലേക്ക് പോയി, വാണിജ്യ കൃഷിയിലേക്ക്, എസ്റ്റേറ്റിലേക്ക്, അവിടെയുള്ളൂ. അതിന് തൊഴിലാളിയെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? ബോംബെ ആയിരുന്നില്ലേ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ഈറ്റെല്ലാം കൊണ്ട് വ്യവസായം പോയി അവിടെ നിന്ന്. അപ്പൊ നമുക്കിനി സംരംഭകർ വേണം, നിക്ഷേപം വേണം, പുറത്തുനിന്ന് വരട്ടെ, ഇല്ലെങ്കിൽ നാട്ടിൽ പുതിയ തലമുറ സംരംഭകരുണ്ടാകും. ഇത്തരത്തിലുള്ളൊരു സമൂഹത്തെയാണ്, സമ്പദ്ഘടനയാണ് വിജ്ഞാന സമ്പദ്ഘടന എന്ന് പറയുന്നത്. ആധുനിക വിജ്ഞാനത്തിന്റെ സാങ്കേതിക അടിത്തറയിലുള്ള ഒരു സമ്പദ്ഘടന. ആധുനിക ശാസ്ത്രം ഉൽപാദനക്ഷമത ഉയർത്തും. അപ്പോൾ കൂലി കൂടുതൽ കൊടുക്കാം, നല്ല വരുമാനമുള്ള ഉദ്യോഗങ്ങൾ കേരളത്തിലുണ്ടാവും. അതിന് തടസ്സം എന്താ? അതിന് തടസ്സം ഈ മുതലാളിമാർ വരുമില്ലെന്ന് നമ്മളെ ആശ്രയിച്ചിരിക്കുന്ന കാര്യമല്ല. ഇതേ ബോംബെയിൽ മുടക്കാൻ വന്ന മുതലാളിനെ മോഡി വിളിച്ച് ഇവിടെ ഗുജറാത്തിൽ കൊണ്ടുപോയി. ചെറിയ തുകയൊന്നുമില്ല, 1 ലക്ഷം കോടി രൂപ എങ്ങോട്ടാ മുടക്കാൻ വന്നവരാ, അങ്ങോട്ട് കൊണ്ടുപോയി. ഗിഫ്റ്റ് സിറ്റി ഉണ്ടാക്കണ്, ഗുജറാത്തിൽ മതി, എറണാകുളത്ത് വേണ്ട, ജില്ല വേണ്ട എന്നാ ഇപ്പൊ കക്ഷി പറയണത്. നമ്മളെ ആശ്രയിച്ചിരിക്കുന്നതല്ല, എന്നാൽ അവരെ ആകർഷിക്കാൻ പറ്റുന്നൊരു അന്തരീക്ഷം കേരളത്തിൽ നമുക്കുണ്ടാക്കണം. അപ്പോ വിട്ടുവീഴ്ചയില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. പാവങ്ങളുടെ പണം കൊടുത്ത് അവിടെ കൊടുക്കാൻ പറ്റൂല. രണ്ട്, ട്രേഡ് യൂണിയൻ അവകാശം വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല. തീരുമാനമെടുത്താൽ ആ തീരുമാനം നടപ്പാവും. തീരുമാനത്തിന്റെ അപ്പുറം ഒരു കാര്യം ചോദിക്കാൻ പറ്റില്ല. അനാരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നിരുത്സാഹപ്പെടുത്തും. തമിഴ്നാട്ടിൽ ചെയ്ത് കേരളത്തിൽ ചെയ്യില്ല. ഇവിടെ കേരളത്തിൽ ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അതിനുള്ളിൽ നിന്നുകൊണ്ട് പഴയ ശത്രുതൊന്നുമില്ല. ഓ, 50കളിൽ ഞങ്ങൾ സംഘടിപ്പിച്ചപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഇന്നിങ്ങനെ പറയുന്നില്ല. നാടിന്റെ ഈ വളർച്ചയ്ക്ക് വേണം സംരംഭം കൊണ്ടുവരണം. ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നമോ, ഇവർ വന്നു കഴിഞ്ഞാലേ അതിനുള്ള പശ്ചാത്തല സൗകര്യം കേരളത്തിൽ വേണം. ഈ യൂറോപ്പിൽ നിന്ന് പറന്ന് ഇതാ ഇവിടെ നമ്മുടെ നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങാനായിട്ട് ഒരു 8 മണിക്കൂർ മതി, 7 മണിക്കൂർ. അവിടെ നിന്ന് കോഴിക്കോട് പോകണമെങ്കിൽ 12 മണിക്കൂർ വേണമെങ്കിൽ എന്ത് ചെയ്യും? ഈ പശ്ചാത്തല സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടണം. 3, പുതിയ സംരംഭകത്വം വരണമെന്ന് പറഞ്ഞല്ലോ.
അങ്ങനെയുള്ള വിജ്ഞാനം സൃഷ്ടിക്കുന്ന സർവകലാശാലകൾ വേണം. വിജ്ഞാനം പകർന്നു കൊടുത്താൽ പോരാ, പുതിയ വിജ്ഞാനം ഉണ്ടാക്കണം. പിന്നെ ഒന്നുകൂടി, അങ്ങനെ പഠിച്ചിറങ്ങുന്ന പിള്ളേരെ ഈ പറയുന്ന ആധുനിക തൊഴിലുകൾ ചെയ്യാൻ പ്രാപ്തരായിരിക്കണം, എംപ്ലോയബിൾ ആയിരിക്കണം, സ്കില്ലായിരിക്കണം. ഇത് ചെയ്യാനാണ് കേരളം ശ്രമിക്കുന്നത്. Is of doing ബിസിനസ്സിൽ പേര് മാറ്റി കിടന്ന് വെറുതെ വർത്താനം പറയില്ലേ. കേന്ദ്രം പറയുന്നു ഇതിലേറ്റവും നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായ സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. പശ്ചാത്തല സൗകര്യം, ഈ കിഫ്ബി ഇപ്പൊ തുടങ്ങിയിട്ടുള്ള റോഡുകളും പാലങ്ങളും തീർന്ന കേരളം മാറി. ആ കോവിഡ് വന്നില്ലായിരുന്നെങ്കിൽ തീർത്തിട്ട് പോയത് 2 വർഷം വെറുതെ പോയില്ലേ. ഇപ്പൊ തർക്കമൊക്കെ ഉണ്ട്, ആ തർക്കമൊക്കെ നിൽക്കട്ടെ. കേന്ദ്രം ഒരു തടസ്സം സൃഷ്ടിക്കുമ്പോ നമ്മളെ മറികടക്കാൻ വേറെ ഉപായം കണ്ടെത്തും കേട്ടോ. കൈയും കെട്ടിയിരിക്കുക, അയ്യോ കേന്ദ്രം സമ്മതിച്ചില്ലേ എന്ന് പറഞ്ഞിരിക്കാനല്ല പോണത്. ഉന്നത വിദ്യാഭ്യാസം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഈ പറഞ്ഞ മൂന്നും നാലും ജനകീയമായി ചെയ്യേണ്ട കാര്യമൊന്നുമല്ല. കിഫ്ബിയിൽ എന്ത് ജനകീയത? ഉന്നത വിദ്യാഭ്യാസം മാറ്റുന്നതിന് നമ്മൾ സ്കൂൾ വിദ്യാഭ്യാസ പ്രാദേശികമായിട്ടുള്ള ജനങ്ങളും തടിച്ചുകൂടിയിട്ട് കാര്യമുണ്ട്. വ്യവസായം വേണം, നിക്ഷേപം വേണമെങ്കിൽ മുതലാളി തീരുമാനിക്കണം. സ്കില്ലിങ്, അവരെ എംപ്ലോയബിൾ ആക്കാൻ ആധുനിക മേഖലയ്ക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് കേരളത്തിൽ വ്യവസായം വരുന്നതിന് സ്വപ്പം താമസമുണ്ടെങ്കിൽ അവർക്ക് പുറത്തേക്ക് പുറത്തും നല്ല ജോലി കൊടുക്കാം. കേരളത്തിലെ തൊഴിലില്ലായ്മയും കേരളത്തിൽ തൊഴിലെടുക്കുന്ന എണ്ണവും ദേശീയ ശരാശരിയേക്കാൾ മെച്ചപ്പെട്ടതാക്കാം. അതൊരു ജനകീയ പരിപാടി, ജനങ്ങളില്ലാതെ പറ്റത്തില്ല.